പിന്നെ ഗിരിജേ,
ആ, പറയൂ ചേച്ചി.
നമ്മളെ പഠിച്ച സമയങ്ങളിൽ എന്റെ 3 കൊല്ലം ജൂനിയറാണ്.
ജൂനിയറാണ്. ഫസ്റ്റ് ഇയർ ആയപ്പോ ചേച്ചി ഫോർത്ത് ഇയർ.
ഞാൻ ഫോർത്ത് ഇയർ ആയിരുന്നു. അന്നത്തെ ഐറ്റംസ് നമ്മൾ പഠിച്ചിരുന്നതൊക്കെ ഇപ്പോൾ ഒരുപാട് ഉപയോഗത്തിലത് നമ്മൾ സാധിക്കുന്നുണ്ടെന്നുണ്ടോന്ന് വെച്ചാൽ എന്റെ അഭിപ്രായത്തിൽ, ഗിരിജയുടെ അഭിപ്രായം എനിക്ക് അറിഞ്ഞൂടാ, കുറച്ച് കുറവാ. കാര്യം എന്താന്ന് വെച്ചാൽ ചെന്നൈയിൽ നിന്ന്, അതായത് അവരുടെ സ്റ്റേറ്റിന്റെ ആണല്ലോ ഭരതനാട്യം. ഭരതനാട്യത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ, മോഹിനിയാട്ടം അല്ല. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് നൃത്താഞ്ജലി, പുഷ്പാഞ്ജലി, പിന്നെ ഗണപതി സ്തുതികൾ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ ഐറ്റംസ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അപ്പൊ അത് ഇവിടെയുള്ള കുട്ടികൾ അതിനൊരുപാട് സ്വാധീനിക്കുന്നുണ്ട്.
മാത്രമല്ല, കുട്ടികൾ ഒരുവിധം നന്നായി ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. അയ്യോ, നമ്മുടെ കുട്ടികൾ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. അത് സ്റ്റേറ്റ് ഒക്കെ കാണണം.
അതെ അതെ അതെ.
എനിക്ക് വടക്കുന്നൊക്കെ വരുന്ന കുട്ടികൾ അടിപൊളിയായിട്ട്.
എന്റെ നാടായോണ്ട് പറയല്ല, കോഴിക്കോട്ടുള്ള
നല്ലവണ്ണം ടീച്ചേഴ്സ് കിടന്ന് കഷ്ടപ്പെടുന്നു.
നല്ല കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന.
അപ്പൊ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇറക്കി, ഇവിടെ നമ്മളല്ല, അല്ലാത്ത ചില ഗുരുക്കന്മാരെ ഇറക്കിയിട്ടുള്ളതുകൊണ്ട് അത് പഠിക്കാനായിട്ട് ഒരുപാട് അവരെ സ്വാധീനിക്കുന്നുണ്ട് കുട്ടികളെ.
ഉണ്ടാവും. അല്ല, നല്ലത് എവിടെ കണ്ടാലും നല്ലതെന്ന് പറയണല്ലോ.
പക്ഷേ എന്നിരുന്നാലും അലാരിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതാവസാനം വരെ ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒന്നാണ്.
ഇല്ല, കാരണം തുടക്കം പഠിക്കുന്ന ഒരു ഐറ്റം അല്ലേ. ഞാനൊക്കെ ഫസ്റ്റ് പഠിച്ചത്
എന്നാ കലാക്ഷേത്രത്തിൽ അലാരിപ്പുണ്ടോന്ന് ചോദിച്ചാൽ
ആദ്യമായിട്ടൊരു തീരുമാനം പറഞ്ഞു പഠിച്ചത് ആ തിസ്ര.
ഉണ്ട്, അലാരിപ്പുണ്ട്. പക്ഷെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, രമ വൈദ്യനാഥൻ.
കേട്ടിട്ടുണ്ട്.
അസാധ്യമായിട്ട് അവര് വർഷങ്ങളായിട്ട് ഇപ്പോഴും സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, സ്റ്റേജ് ആർട്ടിസ്റ്റ്. അപ്പൊ രമ ചെയ്യുന്ന ഒരു ഐറ്റം ഞാനൊരു അലാരിപ്പ് കണ്ടു, അസാധ്യമായിട്ട് പുതിയതായിട്ട് സെറ്റ് ചെയ്തിരിക്കുക. അപ്പൊ അലാരിപ്പിനെ അങ്ങനെ അഴിച്ചു പണിത് സെറ്റ് ചെയ്തിട്ടുള്ള അലാരിപ്പുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അതിനൊരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അസാധ്യമായിട്ട് രമ അത് ചെയ്തിട്ടുണ്ട്. രമയെ ചെയ്ത് കണ്ടു ഞാൻ സ്റ്റേജിൽ, മനസ്സിലായില്ലേ? പക്ഷെ ഞാൻ ഇപ്പൊ ചോദിക്കുന്നത്, ഗിരിജ നമ്മൾ പഠിച്ച അലാരിപ്പ് ഗിരിജ കൈകാര്യം ചെയ്യുന്നുണ്ടോ?
അയ്യോ, ഞാൻ ആദ്യം കുട്ടികളെ അലാരിപ്പ പഠിപ്പിക്കാറ്. ആദ്യം ഈ മണ്ടിയടവ് എന്നൊരു സാധനമുണ്ട്, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കുമ്പോൾ. അതിന്റെ ഒരു വാശി തീർക്കാൻ വേണ്ടി ഞാൻ മണ്ടിയടവ് എല്ലാ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കും. കാരണം മുഴുമണ്ഡലത്തിൽ ഇരുന്ന് മുട്ട് കുത്തി ചെയ്യുന്ന എല്ലാവർക്കും അതുകൊണ്ട് എല്ലാവർക്കും ആ ഐറ്റം എടുക്കും.